Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. സാമ്പത്തിക ദുരിതങ്ങൾ അകറ്റുന്നതിനും സാമ്പത്തികമായ ഉയർച്ച ലഭിക്കുന്നതിനും വേണ്ടി ഞങ്ങളുടെ ഇംഗ്ലീഷ് ചാനലായ മൗണ്ടൻ മൂവിംഗ് പ്രേയേഴ്സിലുള്ള പ്രത്യേക പ്രാർത്ഥനയായ ഇരുപത്തി ഒന്ന് ദിവസത്തെ പ്രെയർ ചലഞ്ച്, അതിൻ്റെ പതിനഞ്ചാം ദിവസമാണ് ഇന്ന്. നിങ്ങൾ ഈ പ്രാർത്ഥന കേൾക്കുക. സാമ്പത്തികമായി ദുരിതമനുഭവിക്കുന്ന എല്ലാവരും ഇത് കേട്ടിരിക്കണം. തീർച്ചയായും നിങ്ങളുടെ സമ്പത്തിന്മേൽ കർത്താവിൻ്റെ കരങ്ങളുണ്ടായിരിക്കും. നിങ്ങളുടെ സാമ്പത്തിക ദുരിതങ്ങൾ മാറ്റപ്പെടും. സമ്പത്തിൽ നിങ്ങൾക്ക് ഉയർച്ചയുണ്ടാകും. നിങ്ങളുടെ വരുമാന മാർഗങ്ങൾ അനുഗ്രഹിക്കപ്പെടും. ഈ പ്രാർത്ഥന ഇരുപത്തി ഒന്ന് ദിവസവും നിങ്ങൾ കേൾക്കുക. ഇപ്പോൾ പുതിയതായി കേൾക്കുന്നവർ ആദ്യത്തെ വീഡിയോ തൊട്ട് കാണുക. തീർച്ചയായും അത് നിരന്തരം പ്രാർത്ഥിക്കുന്നതിലൂടെ, അത് ആവർത്തിച്ച് പ്രാർത്ഥിക്കുന്നതിലൂടെ നിങ്ങൾക്ക് വലിയ ദൈവാനുഗ്രഹങ്ങളുണ്ടാകും. ഈ പ്രാർത്ഥന നിങ്ങൾക്കറിയാവുന്ന എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇംഗ്ലീഷിലുള്ള ചാനലാണ് മൗണ്ടൻ മൂവിങ് പ്രേയേഴ്സ്. ഈ ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്. തീർച്ചയായും നിങ്ങളിത് കാണുക. മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് ഞങ്ങളുടെ ഈ പ്രാർത്ഥനാ ശുശ്രൂഷയെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണമേ എന്നും ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്. തീർച്ചയായും കർത്താവായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകുന്നതിന് തടസ്സമായി നിൽക്കുന്ന അവസ്ഥകളെ മാറാൻ, നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ കാര്യങ്ങൾ മുന്നോട്ട് നടക്കാത്തതിനാൽ ഇന്നത്തെ ദിവസം ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കാം. കർത്താവ് ഇടപെട്ട് എല്ലാ തടസ്സങ്ങളെയും മാറ്റും. വഴിമുട്ടി നിൽക്കുന്ന നിന്റെ അവസ്ഥയെ ഇന്ന് കർത്താവ് എടുത്തു മാറ്റും. നീ ആഗ്രഹത്തോടെ പ്രവർത്തിക്കുക. കഠിനാധ്വാനം ചെയ്യാൻ സന്നദ്ധത കാണിക്കുക. ഓരോ നിമിഷവും നഷ്ടപ്പെടുത്താതെ പ്രവർത്തിക്കുക. തീർച്ചയായും നിന്റെ പ്രവർത്തനത്തിൽ കർത്താവ് പ്രസാദിക്കും. അവിടുന്ന് നിന്നെ അനുഗ്രഹിക്കും. നിന്റെ പ്രവർത്തനം കർത്താവ് പൂർത്തിയാക്കും. അവിടെ നിനക്ക് അഭിമാനം വരുത്തക്കവണ്ണം കർത്താവ് നിന്നെ ഉയർത്തും. ഇന്ന് എല്ലാ കഴിവുകളെയും ഉപയോഗിച്ച്, നിന്റെ സമയം ഉപയോഗിച്ച് പൂർണ്ണമായി പ്രവർത്തിക്കാം. പ്രവർത്തന നിരതനാകാൻ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ വലതുകരം നിന്നെ ഒരുക്കും. അവിടുന്ന് നിന്നെ ഉയർത്തും.
ഇന്ന് എല്ലാം ശുഭകരമാകാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം നൂറ്റി പന്ത്രണ്ട് നാല് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങൾ. പരമാർത്ഥ ഹൃദയന് അന്ധകാരത്തിൽ പ്രകാശമുദിക്കും. അവൻ ഉദാരനും കാരുണ്യവാനും നീതിനിഷ്ഠനുമാണ്. ഉദാരമായി വായ്പ കൊടുക്കുകയും നീതിയോടെ വ്യാപരിക്കുകയും ചെയ്യുന്നവന് നന്മ കൈവരും. നീതിമാന് ഒരിക്കലും ഇളക്കം തട്ടുകയില്ല. അവന്റെ സ്മരണ എന്നേക്കും നിലനിൽക്കും. ദുർവാർത്തകളെ അവൻ ഭയപ്പെടുകയില്ല. അവന്റെ ഹൃദയം അചഞ്ചലവും കർത്താവിൽ ആശ്രയിക്കുന്നതുമാണ്. അവന്റെ ഹൃദയം ദൃഢതയുള്ളതായിരിക്കും. അവൻ ഭയപ്പെടുകയില്ല. അവൻ ശത്രുക്കളുടെ പരാജയം കാണും. അവൻ ദരിദ്രർക്ക് ഉദാരമായി ദാനം ചെയ്യുന്നു. അവന്റെ നീതി എന്നേക്കും നിലനിൽക്കുന്നു. അവൻ അഭിമാനത്തോടെ ശിരസുയർത്തി നിൽക്കും. ദുഷ്ടൻ അത് കണ്ട് കോപിക്കുന്നു, പല്ലിറുമുന്നു. അവന്റെ ഉള്ളുരുകുന്നു. ദുഷ്ടന്റെ ആഗ്രഹം നിഷ്ഫലമാകും. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ പ്രഭാതം മുതൽ ഓരോ നിമിഷവും നീ എൻ്റെ കൂടെ നിന്ന് എൻ്റെ ആഗ്രഹങ്ങളിൽ, എൻ്റെ ആവശ്യങ്ങളിൽ എന്നെ സഹായിക്കും എന്ന ഉറച്ച വിശ്വാസത്തോടെ ദൈവമേ ഈ പ്രാർത്ഥനയിൽ ഞാൻ പങ്കുകൊള്ളുന്നു. കർത്താവേ, ഇന്നത്തെ ദിവസം എൻ്റെ അന്ധകാരത്തിൽ പ്രകാശമുദിക്കുന്നതിന് വേണ്ടി ദൈവമേ എനിക്ക് പരമാർത്ഥ ഹൃദയം നൽകി, നിഷ്കളങ്കമായ ഹൃദയം നൽകി, നിഷ്കപടമായ ഹൃദയം നൽകി എന്നെ അനുഗ്രഹിക്കണമേ. എൻ്റെ തെറ്റുകളെ, കുറവുകളെ എനിക്ക് കാണിച്ചു തന്ന് കൂടുതൽ നന്മയുടെ ജീവിതം ജീവിക്കുന്നതിന്, കർത്താവിൻ്റെ ജീവിതം, കർത്താവിൻ്റെ സ്വഭാവമുള്ള ജീവിതം ജീവിക്കുന്നതിന് എന്നെ ഇന്ന് സഹായിക്കണമേ. കർത്താവേ, അങ്ങയുടെ നീതിയാൽ എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ. എന്തെന്നാൽ നീതിമാന് ഒരിക്കലും ഇളക്കം തട്ടുകയില്ല എന്ന് അവിടുന്ന് അരുളി ചെയ്യുന്നു. ദൈവമേ, എന്നേക്കും നിലനിൽക്കുന്ന നീതിയുടെ ജീവിതം ഇന്നെനിക്ക് ജീവിക്കുവാൻ എന്നെ സഹായിക്കണമേ. ദൈവമേ, എൻ്റെ ഹൃദയം ഇന്ന് അചഞ്ചലവും അങ്ങയിൽ പൂർണ്ണമായി ആശ്രയിക്കുന്നതുമാക്കണമേ. എന്ത് പരിഭവങ്ങളുണ്ടായാലും എന്ത് പ്രശ്നങ്ങളുണ്ടായാലും എൻ്റെ ഹൃദയം നിന്നിൽ ദൃഢതയുള്ളതാക്കണമേ. ദൈവമേ, ഞാൻ ഒരിക്കലും ഭയപ്പെടാൻ നീ അനുവദിക്കരുതേ. എൻ്റെ ശത്രുക്കളുടെ പ്രവർത്തനം കണ്ട് ഞാൻ ഭയപ്പെടാതെ എന്നെ ശക്തനാക്കുന്ന നിന്നിലേക്ക് എൻ്റെ മുഖം തിരിക്കുവാൻ എന്നെ സഹായിക്കണമേ. എൻ്റെ വിശ്വാസത്തെ ആഴപ്പെടുത്തണമേ. ദൈവമേ, ഇന്നത്തെ എൻ്റെ എല്ലാ ആവശ്യങ്ങളെയും ഞാൻ സമർപ്പിക്കുന്നു.
അനേക ദിവസങ്ങൾ, മാസങ്ങൾ, വർഷങ്ങളായി ഞാൻ ആലോചിച്ച് തീരുമാനമെടുക്കുന്ന ചില കാര്യങ്ങൾ ഇന്ന് വരെ എനിക്ക് ചെയ്തു തുടങ്ങാൻ സാധിച്ചിട്ടില്ല. എന്നാൽ ദൈവമേ, ഇന്ന് എനിക്കൊരു മാറ്റം വരണം. എൻ്റെ ജീവിതത്തിൽ ഇന്നൊരു വലിയ അനുഗ്രഹങ്ങളുടെ ദിവസമാക്കി മാറ്റണം. ഞാൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങളുടെ അനാവശ്യമായി എൻ്റെ സമയവും പണവും കഴിവുകളെയും നശിപ്പിക്കുന്ന എല്ലാ കാര്യങ്ങളും എന്നിൽ നിന്ന് എടുത്തു മാറ്റി ദൈവമേ, അനാവശ്യമായി സമയം ചിലവാക്കുന്ന എൻ്റെ ദുഷ്ടസ്വഭാവത്തെ നീ എന്നിൽ നിന്നും എടുത്തു മാറ്റി അങ്ങ് ദാനമായി നൽകിയ സമയത്തെ ബഹുമാനിക്കുവാനും അത് പൂർണ്ണമായി ഉപയോഗിക്കുവാനും ഇന്നെന്നെ സഹായിക്കണമേ. ശത്രുക്കളുടെ മുൻപിൽ മേശയൊരുക്കുന്ന നാഥ, എൻ്റെ മുൻപിലുള്ള എല്ലാ തടസ്സങ്ങളെയും എടുത്തു മാറ്റി എന്നെ അവഹേളിച്ചവരുടെ മുൻപിൽ ഞാൻ ഉയരത്തക്കവണ്ണം കർത്താവേ, എൻ്റെ മുൻപിൽ വഴിമുട്ടി നിൽക്കുന്ന പ്രശ്നങ്ങളെ നീ ഇന്ന് എടുത്തു മാറ്റണമേ. അതിനെ തരണം ചെയ്യാൻ ഇന്ന് എന്നെ സഹായിക്കണമേ. എനിക്ക് ശക്തിയും ആത്മബലവും നൽകി ദൈവത്തിൽ പൂർണ്ണമായും വിശ്വാസമർപ്പിച്ച് നിന്റെ നീതിയിൽ ആശ്രയം വെച്ച് എനിക്ക് ഓരോ നിമിഷവും ജീവിക്കാൻ എന്നെ സഹായിക്കണമേ. എന്നോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ദിവസം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും നന്മകൾ വരുന്നതിന്, സന്തോഷവും സമാധാനവും വരുന്നതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്നെ ആശ്രയിച്ച് നിൽക്കുന്നവരെ ഒരിക്കലും വേദനിപ്പിക്കാതെ അവരുടെ ഹൃദയം സന്തോഷിപ്പിക്കുവാൻ ദൈവമേ, അവരെ ഞാൻ നിനക്ക് സമർപ്പിച്ചു തരുന്നു. കർത്താവേ, എനിക്ക് കുറവുകളുണ്ട്, അതിനാൽ എന്നോട് കരുണ തോന്നണമേ. എന്നാൽ എന്നെ ആശ്രയിച്ച് നിൽക്കുന്നവരെ നീ അനുഗ്രഹിക്കണമേ. അവരുടെ ഹൃദയത്തിൽ സന്തോഷം നിലനിർത്തണമേ. ദൈവമേ, എന്നെ പ്രതി മറ്റുള്ളവർ ദുഃഖിക്കുവാൻ, പ്രത്യേകിച്ച് നീതിമാന്മാർ ദുഃഖിക്കുവാൻ ഒരിക്കലും അവിടുന്ന് അനുവദിക്കല്ലേ. കർത്താവേ, അങ്ങയുടെ നീതിയിൽ ഉറച്ചു നിൽക്കുവാൻ ഏതവസരത്തിലും നീതി വിട്ട് അകലാൻ എന്നെ അനുവദിക്കരുതേ. സത്യത്തിന്റെ പാതയിൽ കൂടി ഇന്ന് നീ എന്നെ നയിക്കണമേ. സത്യത്തിന്റെ പരിശുദ്ധാത്മാവേ, എൻ്റെ ഹൃദയത്തിൽ വന്നു നിറഞ്ഞ് സത്യത്തിന്റെ പൂർണ്ണതയായ യേശു ക്രിസ്തുവിലേക്ക് എന്നെ നയിക്കണമേ. എൻ്റെ ജീവിതത്തിൽ സത്യവും സത്യസന്ധതയും പ്രകാശവും നന്മകളും നിറഞ്ഞതാകാൻ ഇന്നത്തെ അങ്ങ് നൽകുന്ന അവസരങ്ങളെ ഓരോന്നും ഉപയോഗിക്കുവാൻ ഇന്നെന്നെ സഹായിക്കണമേ. എന്നോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, ഇന്ന് അനുഗ്രഹങ്ങളുടെ പെരുമഴ പെയ്യുന്ന ദിവസമാക്കി മാറ്റണമേ. എല്ലാ തടസ്സങ്ങളെയും മാറ്റി നിന്റെ നീതിയും ന്യായവും എന്നിൽ നിക്ഷേപിച്ച് എല്ലാം കൊണ്ടും മനോഹരമായ ഭാഗ്യപ്പെട്ട ദിവസമാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ യാത്രകളെ പോക്കും വരവുമെല്ലാം നീ സംരക്ഷിക്കണമേ. ഞങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ നിന്നെ സ്തുതിക്കുവാൻ, നിനക്ക് നന്ദി പറയുവാൻ ഇന്നെന്നെ സഹായിക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തിന്റെ വേദനയും മനസ്സിന്റെ ദുഃഖവും മാറ്റി ദൈവമേ എല്ലാം ശുഭമായി നടക്കും എന്ന ആത്മവിശ്വാസത്തോടെ നിന്നിൽ കൂടുതൽ പ്രതീക്ഷയർപ്പിച്ച് ജീവിക്കുവാൻ ഇന്നെന്നെ സഹായിക്കുകയും ചെയ്യണമേ. എന്റെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങയ്ക്ക് സർവമഹത്വവും സ്തുതിയും ആരാധനയും അർപ്പിക്കുന്നു യേശുക്രിസ്തുവിന്റെ നാമത്തിൽ, ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങേ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിത വഴിയിൽ വലിയ അനുഗ്രഹങ്ങൾ നൽകി കൂടുതൽ അധ്വാനിക്കുവാനും കൂടുതൽ ഡിറ്റർമിനേഷനോടുകൂടെ പ്രവർത്തിക്കുവാൻ ഇന്ന് നിങ്ങളെ കർത്താവ് സഹായിക്കട്ടെ. ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങളുടെ മേലുണ്ടാകട്ടെ. നിങ്ങളുടെ യാത്രകളിലും നിങ്ങൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളിലും ഇന്ന് വൻ വിജയം നൽകി കർത്താവ് നിങ്ങളെ സംരക്ഷിക്കട്ടെ. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഇന്ന് അവിടുന്ന് ലാഭകരമാക്കി മാറ്റട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക സഹായവും അനുഗ്രഹവും മധ്യസ്ഥതയും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.